ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇഷിതയുടെയും മഹേഷിൻ്റെയും അടുത്തൊരാഴ്ചത്തെ പ്രമോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദിയും ചിപ്പിമോളും സൂരജും തമ്മിലുള്ള ആ ഒരു യുദ്ധം, അതിൽ ഇഷിത ആരോടൊപ്പം നിൽക്കും? എന്തായാലും ആർക്കാണ് ജയം സംഭവിക്കുക? ഈ ആകാശം വളർത്തിയ ആദി കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മകൾക്ക് ആ ഒരു സ്കൂളിൽ നിന്നും അവനെ പുറത്താക്കുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരും. അവിടെയും സംരക്ഷകയായി എത്തുന്നത് ഇഷിത തന്നെയാണ്. അങ്ങനെ ഇഷിതയുടെ ആ മഹത്വം തിരിച്ചറിയുകയാണ് നമ്മുടെ ഈ പറയുന്ന ആദി. ആ സമയത്തും രചനയും ആകാശും ഇഷിതയെ കുറ്റം പറയുന്ന സമയത്ത് പോലും ആദിക്കൊരു ഇറിറ്റേഷനാണ് തോന്നുന്നത് കേട്ടോ. ആ ഒരു രീതിയിലാണ് കഥ ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത്. പിന്നെ കൈലാസിൻ്റെ ലീലാവിലാസങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് വിശദമായ കഥയിലേക്ക് പോയാലോ. അങ്ങനെ കുട്ടികളിങ്ങനെ കളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. സൂരജും ചിപ്പിമോളും ഒക്കെ കൂടി കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചിപ്പിമോളും ചക്കിമോളും ഉണ്ട്. അവർ മൂന്നുപേരും കൂടെ കളിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ആദി ഇത് കണ്ടു. ആദിക്ക് തീർച്ചയായിട്ടും ഇവർക്കൊരു പണി കൊടുക്കാൻ തന്നെയാണ് അത് തീരുമാനിച്ചത്. രണ്ട് കൂട്ടുകാരും ഇപ്പോൾ ആദിക്കുണ്ട്. ആദിയോടൊപ്പം ചേരുന്ന ആദിയെ ലീഡറാക്കിയ രണ്ട് കൂട്ടുകാർ. എന്നിട്ട് ഈ പിള്ളേർ ഇവൻ തന്നെ പ്ലാൻ ഇങ്ങനെ പറഞ്ഞു, കണ്ടോ നീ അവരെ കണ്ടോ, അതിലൊന്ന് എൻ്റെ സിസ്റ്ററാണ്, മാത്രമല്ല എനിക്ക് അവർക്കിട്ട് ഒരു പണി കൊടുക്കാനുണ്ട്. അപ്പം നിൻ്റെ സ്വന്തം സിസ്റ്റർക്കിട്ട് നീ എന്തിനാടാ പണി കൊടുക്കുന്നത്? നിൻ്റെ സ്വന്തം സിസ്റ്റർ അല്ലേ? എൻ്റെ സ്വന്തം സിസ്റ്ററൊക്കെ തന്നെയാണ്, പക്ഷേ അവളിപ്പോൾ അച്ഛൻ്റെ കൂടെയാ. അതെന്താ അങ്ങനെ? ആ അതൊക്കെ ഒരു വലിയ കഥയാ, അതൊക്കെ പിന്നെ വഴിയേ പറയാം. എന്തായാലും ഇപ്പം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അവളുടെ കൂടെ കളിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, ഹാ അവൻ എൻ്റെ ശത്രുവാ. അത് നമ്മുടെ ക്ലാസ്സിൽ പുതിയതായിട്ട് വന്ന അഡ്മിഷൻ അല്ലേ? നിന്നെപ്പോലെ തന്നെ പുതിയതായിട്ട് വന്നതാണ്. എന്തായാലും അവൻ എൻ്റെ ശത്രുവാ നേരത്തെ മുതൽ. നിങ്ങൾ വാ, നമുക്ക് അവനിട്ടൊരു പണി കൊടുക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാണ്. എന്നിട്ട് ചിപ്പിമോളും ചക്കിയും സൂരജും കൂടി ഇങ്ങനെ നിൽക്കുകയാണല്ലോ. ആദ്യം കണ്ട് ആദ്യമാണെങ്കിൽ അങ്ങോട്ടേക്ക് ചെന്നിട്ട് എവിടെ എന്താ പരിപാടി എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു കേട്ടോ. എന്നിട്ട് സൂരജിനെ മാറ്റി വിടാനായിട്ട് നോക്കുകയാണ്. താൻ അവിടെ നിന്നോളാം, ചിപ്പിക്കും ചക്കിയുടെ അരികിൽ താൻ നിന്നോളാം. മാത്രമല്ല ആ പിള്ളേരെ ഇറക്കി വിട്ടിട്ട് ഇതേ നിങ്ങൾക്ക് മാത്രം കളിക്കാനുള്ളതല്ല, ഞങ്ങൾക്ക് കൂടി കളിക്കാനുള്ളതാ, നിങ്ങൾ എഴുന്നേറ്റേ എന്നൊക്കെ പറഞ്ഞ് അതുങ്ങളെ എഴുന്നേൽപ്പിച്ചു കേട്ടോ. അപ്പോൾ സൂരജ് തടയാ, ഇത് കുട്ടികൾക്കുള്ളതാണ്, നമ്മൾ വിട്ടുകൊടുക്കുകയാണ് വേണ്ടത്, ഇവർ കുഞ്ഞുങ്ങളല്ലേ, നമ്മൾ കുറച്ചുകൂടി പ്രായമുള്ള മുതിർന്ന കുട്ടികളല്ലേ, അപ്പം നമ്മൾ ഇവർക്ക് വിട്ടുകൊടുക്കണ്ടേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതെൻ്റെ സിസ്റ്ററാണ്, അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും എനിക്ക് വിട്ടുകൊടുത്തേ മതിയാകൂ. അതുകൊണ്ട് എൻ്റെ സിസ്റ്റർ ഇരിക്കുന്ന ഞങ്ങൾ തരില്ല, ഇവർ കളിച്ചോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് സൂരജ് അങ്ങനെ കട്ടയ്ക്ക് നിൽക്കുക. നിൻ്റെ സിസ്റ്ററോ എന്നും ചോദിച്ചുകൊണ്ട് ഈ സൂരജിനിട്ട് ഒരൊറ്റ അടി ഈ പറയുന്ന ആദ്യ. അങ്ങനെ രണ്ട് പിള്ളേർ തമ്മിൽ ഉന്തും തള്ളും ബഹളവും ഒക്കെ ആയിട്ടോ. ആ വന്ന തുടക്കത്തിൽ ഫസ്റ്റ് ഡേ തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും പേരൻസ് ഫസ്റ്റ് ഡേ എന്നല്ല, കുറച്ച് റെപ്യൂട്ടേഷനൊക്കെ ഉള്ളൊരു സ്കൂളാണ്, നല്ല ഡൊണേഷനൊക്കെ കൊടുക്കണം അവിടെ കിട്ടാനൊക്കെ പറയുമ്പോൾ തന്നെ അറിയാലോ എത്രത്തോളം ആ ഒരു രീതിയിലാണ് കാര്യങ്ങളെന്ന്. അങ്ങനെ പ്രിൻസിപ്പൾ ഇവരെ രണ്ടുപേരെയും വിളിക്കുക, സൂരജിനെയും ആദിയെയും വിളിച്ചു. എന്താണ് സംഭവിച്ചത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. സൂരജ് നല്ല വ്യക്തമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ആദി സമ്മതിക്കുന്നില്ല. സൂരജ് പറഞ്ഞു, സൂരജിനോട് ആദി പറയുന്നത് ഈ സൂരജ് ഇങ്ങോട്ടേക്ക് വന്ന് കയറിയതാണ് എന്നും ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നും ഇവൻ ഗുണ്ടയാണ് എന്ന രീതിയിലും ഒക്കെ സംസാരിക്കുന്നു. എന്തായാലും നിങ്ങളുടെ പേരൻസ് ഇവിടെ വരാതെ നിർവാഹമില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ആദിയുടെ പേരൻസായിട്ട് എത്തുന്നത് രചനയും മഹേഷുമാണ്. അതുപോലെ ചിപ്പിയുടെ പേരൻ്റായിട്ട് ഇഷിത വരികയും അഷിതയും നമ്മുടെ സൂരജിൻ്റെ പേരൻ്റായിട്ട് അഷിതയും വന്നിട്ടുണ്ട്. അങ്ങനെ കാര്യങ്ങൾക്ക് ഒരു ഇതാണ് വേണമല്ലോ. അങ്ങനെ ഇവരുമായിട്ട് സംസാരിക്കുകയാണ് പ്രിൻസിപ്പൾ. ഇവരെ രണ്ടുപേരെയും വിളിച്ചു, സൂരജിനെയും വിളിച്ചു, ആദിയെയും വിളിച്ചു. സൂരജ് പറയുന്നത് പക്ക ക്ലിയർ ആണ് എന്നും ആദി ചെയ്തിട്ടുണ്ടാവും, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആദി ചെയ്തിട്ടുണ്ടാവുമെന്നും മഹേഷിനും അറിയാം, അഷിതയ്ക്കും അറിയാം, ഇഷിതയ്ക്കും അറിയാം. പക്ഷെ രചന സമ്മതിക്കുന്നില്ല. എൻ്റെ കുട്ടി അങ്ങനെയൊന്നും ചെയ്യില്ല, അവനെ ഞങ്ങൾ നന്നായിട്ടാണ് വളർത്തിയത്, ചിലപ്പോൾ ആ കുട്ടിയെ ചെയ്യുമായിരിക്കും. അങ്ങനെ എൻ്റെ കുട്ടിയാണെങ്കിൽ വലിയ വലിയ സ്കൂളായ ഊട്ടിയിലുള്ള സ്കൂളിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്, ഒരിക്കലും അവനതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ രചന ഇങ്ങനെ പറയാണ്. അല്ലേ മഹേഷ്? മഹേഷിനാണെങ്കിൽ ആരോടൊപ്പം നിൽക്കണം? സ്വന്തം മകനെ തള്ളി പറയണോ അതോ ഇഷിതയുടെ കുടുംബത്തിലെ സൂരജിനെ ചേർത്ത് പിടിക്കണോ? ഇതൊന്നും അറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അല്ലേ മഹേഷ് എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും തൻ്റെ ആദ്യമോൻ തെറ്റുകാരനാണ് എന്ന് സമ്മതിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവൻ ഒരു കൊള്ളരുതാത്തവനാണെന്ന് പറയാനൊരു മടി, അവൻ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്ന് മഹേഷ് പറയും. ഇത് കേട്ടപ്പോഴേക്കും ഇഷിതയ്ക്ക് ദേഷ്യം വന്ന് ഇഷിത മഹേഷിനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. മഹേഷ് ഇഷിതയ്ക്ക് മുഖം കൊടുക്കാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും പ്രശ്നങ്ങൾ നടന്നത് ദൃക്സാക്ഷിയായിട്ടുള്ളത് ചിപ്പിമോളല്ലേ. ചിപ്പിമോളെ വിളിക്കും, ചിപ്പി വരട്ടെ. അങ്ങനെ ചിപ്പിയെ വിളിച്ചു. ചിപ്പിയെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ചിപ്പി ആദ്യം ഓർത്തത് ചിപ്പി തൻ്റെ സഹോദരിയല്ലേ, തനിക്ക് വേണ്ടിയിട്ടേ സംസാരിക്കുള്ളെന്നാണ്. പക്ഷേ ചിപ്പി പറയുന്നത് സൂരജേട്ടനാണ് ശരിയെന്നും ഈ ആദിയാണ് വഴക്കുണ്ടാക്കാൻ വന്നത് എന്നും ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കണ സമയത്തുണ്ടായ പ്രശ്നങ്ങളാണെന്നൊക്കെയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആദിക്ക് ദേഷ്യം വന്നു. നീ എൻ്റെ അനിയത്തിയല്ലേ, നീ എന്നെ സപ്പോർട്ട് ചെയ്യല്ലേ സംസാരിക്കേണ്ടത്. പക്ഷേ എല്ലാവർക്കും മുന്നിൽ വെച്ച് തന്നെ, മഹേഷിനും ഒക്കെ മുന്നിൽ വെച്ച് തന്നെ പറയുന്നുണ്ട് ചിപ്പിമോള്, അതേ സത്യത്തിൻ്റെ കൂടെയേ ഞാൻ നിൽക്കുകയുള്ളൂ, എത്ര ബന്ധത്തിൻ്റെ പേരിലായാലും ഞാൻ സത്യത്തിൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ, സത്യമല്ലാത്ത കാര്യങ്ങളൊന്നും പറയരുതെന്ന് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്, എൻ്റെ ഇഷിത അമ്മ എന്ന് എടുത്തു പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ചിപ്പിമോള്. ഇത് കേട്ട് ഇഷിത അഭിമാനത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ആദിചേട്ടൻ്റെ അമ്മ ഇതൊന്നും പഠിപ്പിച്ചിട്ടില്ലെങ്കിൽ അത് എൻ്റെ കുഴപ്പമില്ല. ആദിചേട്ടൻ പറയുന്ന ഈ കള്ളത്തരങ്ങൾക്കൊക്കെ ആദിചേട്ടൻ്റെ അമ്മയെ പഠിപ്പിച്ചെങ്കിൽ ഞാൻ എന്ത് ചെയ്യാണ്, എൻ്റെ അമ്മ അങ്ങനത്തെ ഒരു അമ്മയല്ല എന്നൊക്കെ ചിപ്പിമോൾ ഇങ്ങനെ പറയുക. ഇത് കേട്ട് രചനയാണെങ്കിൽ അങ്ങാകെ നാണം കെട്ടിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ.
എന്തായാലും ഇനി ഇങ്ങനെയൊരു പ്രശ്നമുണ്ടായാൽ ആദ്യം സസ്പെൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. മാത്രമല്ല സൂരജ് എക്സ്ട്രാ ബ്രില്യൻ്റ് ആണ്, അവനെപ്പോലെ ഒരു സ്റ്റുഡൻറ്റിനെ മിസ് ചെയ്യുന്നത് ശരിക്കും ഞങ്ങളുടെ ആ ഒരു സ്കൂളിന് തന്നെയാണ്. ഈ ഒരു വന്ന ദിവസത്തിൽ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിന് തന്നെയാണ് നഷ്ടം. അതുകൊണ്ട് ഒരിക്കലും സൂരജ് ഇങ്ങനെ ഒരു പ്രശ്നത്തിൽ ഇടപെടില്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പ്രിൻസിപ്പളും പറയുന്നു കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ, ഓ ആദിക്ക് വന്ന കലി. ആദ്യം വണ്ടിയിലിരുന്നിട്ട് ചിപ്പി അവൾക്കിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് അമ്മേ, അവൾ അമ്മയെ താഴ്ത്തിക്കെട്ടി പറഞ്ഞു. അവളെ മാത്രമല്ല പ്രിൻസിപ്പളിട്ട് ഞാൻ കൊടുക്കും, കാരണം സൂരജ് അവൻ എക്സ്ട്രാ ബ്രില്യൻ്റ് ആണെന്ന് പോലും, അവനും എൻ്റെ ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, അപ്പം മോനെന്താ നല്ലതുപോലെ പഠിക്കുന്നൊരു ഇതല്ലേ എന്ന് രചന ഇങ്ങനെ ചോദിക്കട്ടോ. അതും അങ്ങ് ആകെ ഈ പറയുന്ന ആദിക്ക് അങ്ങ് നാണക്കേടായി പോയിട്ടോ. ഞാൻ പഠിക്കുമമ്മ, ഞാൻ പഠിക്കും, നോക്കിക്കോ സൂരജിനെ തോൽപ്പിക്കേണ്ട രീതിയിൽ ഞാൻ പഠിക്കും. ഞാൻ ഇവിടെ എങ്ങും പഠിച്ചതല്ല, ഞാൻ ആപ്പോപ്പ സ്കൂളിലൊന്നും പഠിച്ചതല്ല, ഞാൻ ഊട്ടി പഠിച്ചതല്ല, എനിക്കറിയുന്ന ഇംഗ്ലീഷോ എനിക്കറിയുന്ന കാര്യങ്ങളോ ഒന്നും അവനറിയാൻ പാടില്ല, നോക്കിക്കോ അവനെ പൊട്ടിക്കും ഞാൻ എന്നൊക്കെ പറയാണ്. മാത്രമല്ല ചിപ്പിയാണ് അവിടുത്തെ സ്കൂളിലെ അവരുടെ ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡൻറ്റ്, ഇനി നീ നിൻ്റെ ക്ലാസ്സിലെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആവണം, അതിനുള്ള ശ്രമത്തിലായിരിക്കും സൂരജ്, ഒരിക്കലും വിട്ടുകൊടുക്കരുത് മോനെ എന്നൊക്കെ രചന ഇങ്ങനെ പറയാണ്. പിന്നെ കൈലാസിൻ്റെ ഈ ഒരു സ്വഭാവങ്ങളോ അല്ലെങ്കിൽ കൈലാസിനെ പൈസ കൊടുത്ത് സഹായിക്കാമെന്നൊക്കെയാണ് ഇഷിതയും മഹേഷും വിചാരിച്ചിരുന്നത്. പക്ഷേ കൈലാസിൻ്റെ യഥാർത്ഥ സ്വഭാവം ഇഷിത തിരിച്ചറിയുകയാണ് തന്നോടുള്ള പെരുമാറ്റത്തിലും. അതോടൊപ്പം തന്നെ ഇഷിത കണ്ടെത്തുകയാണ് മറ്റേ സ്ത്രീയുമായിട്ടുള്ള കൈലാസിൻ്റെ ബന്ധം. ഇഷിത ഒരു വഴിക്ക് അത് കണ്ടെത്തുമ്പോൾ ഈ ഇഷിത അതിനെതിരെ പ്രതികരിക്കുകയാണ് കൈലാസിൻ്റെ മുമ്പിൽ. ഇതിനി അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നതല്ല, ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ഒരു എപ്പിസോഡും കൂടെയാണ് കേട്ടോ, എപ്പിസോഡിലെ വിശേഷങ്ങൾ കൂടിയാണ്. അങ്ങനെ ഇഷിത കൈലാസിനെതിരെ പ്രതികരിക്കുന്നു, ആ പെൺകുട്ടിയെ കണ്ടുപിടിക്കുന്നു ഇഷിത. ഇതെല്ലാം ആയി കഴിഞ്ഞപ്പോഴേക്കും കൈലാസിന് ഇഷിതയുമായിട്ട് ശത്രുതയായിട്ടോ. മാത്രമല്ല കൈലാസ് ചെയ്യാൻ പോകുന്ന അല്ലെങ്കിൽ കൈലാസ് ഇവളെ കടന്നു പിടിക്കാൻ ശ്രമിച്ചതിന് ശേഷം മഞ്ജിമ ഇത് കണ്ടു കഴിയുമ്പോഴേക്കും ഇവള് തന്നെ ക്ഷണിച്ചതാണെന്നും ഇവള് തന്നെ വെറുതെ വിടുന്നില്ല എന്നും ഒക്കെ പറയുകയാണ്. അതായത് ഇഷിതയാണ് അങ്ങോട്ടേക്ക് ചെന്ന് കയറി കൊടുക്കുന്നത് എന്ന രീതിയിൽ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ മഹേഷിനും പെട്ടെന്ന് അങ്ങോട്ട് വല്ലാണ്ടായിട്ടോ. ഇഷിത ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് മഹേഷ് 100 വട്ടം പറയുന്നുണ്ട്, മഹേഷിന് വിശ്വാസവുമാണ്. പക്ഷേ സ്വപ്നവല്ലി വിശ്വസിച്ചു പോകുന്നുണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ. പിന്നെ അടുത്ത ആഴ്ച നടക്കാൻ പോകുന്നൊരു വിശേഷം, ഇഷിത ഈ ഫുഡ് കഴിച്ചതിന് ശേഷം ഒന്ന് വൊമിറ്റ് ചെയ്യുകയാണ് കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് വയറ്റ് പിടിക്കാഞ്ഞിട്ടെങ്ങാണ്ടാണ് ഒന്ന് വൊമിറ്റ് ചെയ്യുകയാണ്. മാത്രമല്ല ഒരു ക്ഷീണം പോലെയൊക്കെ. പക്ഷേ അത് സ്വപ്നവല്ലി നമ്മുടെ ഇഷിതയുടെ ആ ഒരു പ്രഗ്നൻസി ആക്കി മാറ്റുകയാണ്. ഇഷിതയ്ക്ക് കുഞ്ഞുണ്ടാകാൻ പോകുന്നേന്നും പറഞ്ഞുകൊണ്ട് ആ ഫ്ലാറ്റ് മൊത്തം പാട്ടാക്കിട്ടോ. മഹേഷിനറിയാം അങ്ങനെയൊന്നുമില്ല എന്ന് ഇഷിതയ്ക്ക് നന്നായിട്ടറിയാം. എന്തായാലും മഹേഷ് ഇഷിതയെ കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ നടപ്പുണ്ട് ഇഷിത പെട്ടുപോയ ഒരവസ്ഥയെക്കുറിച്ച്. കാരണം ഇഷിതയ്ക്ക് ഇത് തുറന്നു പറയാൻ പറ്റുന്നില്ല. തുറന്നു പറയാനായിട്ട് ഓരോ തവണ ചെല്ലുമ്പോഴും അല്ലെങ്കിൽ ഓരോ തവണ തുറന്ന് പറയാൻ ശ്രമിക്കുമ്പോഴും അതിനെ തടഞ്ഞുകൊണ്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾ സംഭവിക്കുകയാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇഷിത ആ ഒരു സമയം എൻജോയ് ചെയ്യുകയും ചെയ്യുകയാണ്. അങ്ങനെ അല്ലാന്ന് പറയാൻ ഇഷിതയ്ക്കൊരു മടി.
തന്നെ പ്രഗ്നൻ്റ് ആണ് എന്നെല്ലാവരും അറിഞ്ഞ് തനിക്ക് തരുന്നൊരു കെയർ ഉണ്ടല്ലോ, ആ കെയറൊക്കെ അവൾ ആസ്വദിച്ച് തുടങ്ങിയിരിക്കുന്നു. അതിനിടയിൽ ഭയപ്പെടുത്തുന്നത് പോലെ ഈ ഇതിൻ്റെ സത്യാവസ്ഥ പുറത്ത് വന്നാലുള്ള ആ ഒരു കാര്യമൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അടുത്ത ആഴ്ചത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്തേരെ. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കമൻറ്റ് ചെയ്തേരെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. Thank you.